നോർത്ത് ഇന്ത്യൻസിനെ ട്രോളി ട്രോളി എനിക്ക് മതിയായി. ഇനിയിപ്പോൾ അവരുടെ വാസ്തവം കാണിക്കുക കുറച്ച്. കണ്ടു നോക്ക്, ഈ എലി കയറി വിരകിയതും കുടിച്ചതുമായിട്ടുള്ളത് സംഭവം മതത്തിന്റെ പേരിൽ നമ്മ കുംഭമേളയിൽ കാണിച്ചത് കണ്ടതാണ്. പക്ഷേ നമ്മൾ വിശിഷ്ടമായ വീഡിയോയിലൊന്നും ഈ കുംഭമേളയുടെ കാര്യങ്ങളൊന്നും എടുത്ത് കാണിക്കുന്നില്ല. പക്ഷേ ലൈവ് അവിടെ പോയ ആൾക്കാരെടുക്കുന്ന ഫുട്ടേജ് മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതേപോലെ ഒരു സംഭവമാണ് ഇത്. rat temple, അതായത് നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു മൂഷിക അമ്പലം എന്നൊക്കെ പറയില്ലേ, അതേപോലെ അവിടെ ആരാധിക്കുന്ന ഇതിനെയാണ്, എലികളെയാണ്. അപ്പോൾ എലികൾക്ക് പാല് കൊടുക്കുന്നു, മറ്റു ഭക്ഷണങ്ങൾ കൊടുക്കുന്നു, എന്നിട്ട് ലഡു കൊടുക്കുന്നു, എന്നിട്ട് അത് ഇവരെടുത്ത് കഴിക്കുന്നു. ഇവിടെ നിന്ന് എലിപ്പനി പിടിക്കണില്ലെന്നാണ് ആലോചിക്കണത്. കണ്ടു നോക്ക്, വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ കാര്യം മനസ്സിലാവും. ഞാൻ ആദ്യം വലിച്ചൊന്നും കിട്ടാൻ എനിക്ക് താല്പര്യമില്ല. കണ്ടു നോക്ക്.
ये काबों का चरणामृत है। जब भी माँ करणी जी के दरबार माता जी का चरणामृत हम लेते हैं, किसी प्रकार की कोई बीमारी नहीं होती, कोई बीमारी नहीं होती, कोई महामारी नहीं होती।
ചേട്ടൻ എന്തോ വലിയ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, അമേദ്യമാണ് എന്നൊക്കെ ആയിരിക്കും.
इस चरणामृत
ദേ കുടിച്ച് ഇവനൊക്കെ എവിടെ നിന്ന് വന്നടാ. നമ്മുടെയൊക്കെ നാട്ടില് ഒരു തൊരപ്പന അല്ലെങ്കിൽ പെരിച്ചാഴിനൊക്കെ ഉണ്ടെങ്കിൽ നമ്മ വടിയെടുത്ത് ഓടിച്ചിട്ട് തല്ലിക്കൊല്ലില്ലേ, അവസ്ഥയാണ് ശരിക്കും പറഞ്ഞ.
के ये पालर पानी की बावड़ी है, इसके आंगुर में आता है।
വലിയ കാര്യമായിട്ട് അവർ റിപ്പോർട്ട് ചെയ്യണം, എന്തോ വലിയ വലിയ സംഭവമാണെന്ന് അവർ വരുത്തി തീർത്തിട്ട് അത് ചെയ്യണം.
और फिर ये मंदिर परिसर में जो भी प्रसाद बनता है माता जी के सन्मुख उसी घर में लगता है, मंदिर में ही भोग बनता है, वो इसी पानी से बनता है और वही मंदिर में माता जी के सन्मुख भोग में बांटा जाता है।
അവിടുത്തെ നാട്ടുകാരെ മൊത്തം മനസ്സിലാക്കി. വേറൊന്നുമല്ല, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ നേർച്ചപ്പെട്ടിയിൽ ഇടുക, അത് തന്നെ ഉദ്ദേശം.
और ये जगह से है पवित्र और मंदिर में वही पानी।
അല്ലാണ്ട് ഇത് വലിയ സംഭവമൊന്നുമല്ല. ഈ പൊട്ടന്മാർക്ക് ഇപ്പോഴും വിവരം വെച്ചിട്ടില്ല. അവിടെ സ്കൂള് കുറവാണ്, അതിന്റെ പ്രശ്നമുള്ളത്. കണ്ടോ എന്തൊക്കെയാണ് കൊടുക്കാൻ നോക്കിയ ഭക്ഷണങ്ങൾ. എന്നാ വർഷാവർഷം കുറെ എണ്ണം അവിടെ ഹോസ്പിറ്റലിൽ അതിന്റെ പേരിൽ എലിപ്പനി ചാവണുണ്ട്. അതൊന്നും കുഴപ്പമില്ല, അടിപൊളി. പൂജാമുറാകത്തോട് കൂടി ഉണ്ടല്ലേ. ഇതാണോ ഇനി നിവേദ്യം എന്ന് പറഞ്ഞിട്ട് അവര് ഈ കാണികൾക്ക് കൊടുക്കണത്? എനിക്കറിയാൻ പാടില്ല. അടിപൊളി. ആ
600 साल प्राचीन मंदिर है। पश्चिमी राजस्थान में उस समय अराजकता का माहौल था और राजा लोग यहाँ सब लोग अत्याचार हो रहे थे, काल पड़ रहे थे, तो जन कल्याण के लिए चरण जी में अवतार हुआ और करणी माता ने बहुत सारे कार्य किए पर्यावरण के लिए, गायों के लिए।
ഇന്ത്യയിൽ ഇതല്ല, ഇതിലപ്പുറം നടക്കും. ചില സംസ്ഥാനങ്ങളിൽ മറ്റേ പുണ്യാഹം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ എടുത്ത് കുടിക്കാറുണ്ട് ഗോമൂത്രം. ആ നാട്ടുകാരാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും വിവരമൊക്കെ ഇവന്റെയൊക്കെ തലക്കകത്ത് ഉണ്ടാവുള്ളൂ.
जहाँ राज व्यवस्था थी तो करणी माता ने बीकानेर की मंदिर स्थापना बीकाजी को राजा करणी माता ने बनाया, बीकासुर हुई और सब चीज़ माता जी का आशीर्वाद बीकानेर को
പക്ഷെ നമ്മുടെ നാട്ടിൽ പറഞ്ഞ ആൾക്കാരുണ്ട് കേട്ടോ ഗോമൂത്രം സൂപ്പറാണ്. അത് ഏത് വിഭാഗക്കാരാണെന്ന് ഞാൻ ഇനി എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. വർഗീയതൊന്നുമല്ല കേസ് ഞാൻ പറഞ്ഞത്. ഉള്ള ഇവിടെ ഡെയിലി വാർത്ത കാണുന്ന ആൾക്കാർക്ക് അറിയാം എങ്ങനത്തെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടെന്ന്.
और सब आपस में जो आपस में लोग राजा लड़ते थे तो यहाँ के पार्टियों में करणी जी ने सर्वप्रथम रिश्ता स्थापित किया, फिर यहाँ शासन स्थापित हो गया था।
ആ ചേട്ടൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് തീരണില്ല, അതിനുവേണ്ടി കണ്ടന്റ് ഉണ്ട്.
और ये करणी माता की कांस्य मंदिर है और करणी माता ने इस मंदिर के अंदर 100 साल शरीर समाधि तपस्या की थी।
തുരപ്പൻ ഓടുന്നു, തുരപ്പൻ ചാടുന്നു, തുരപ്പൻ എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി നിൽക്കുന്നു, പാലിൻ്റെ അകത്ത് നീന്തുന്നു, ആ പാലെടുത്ത് ഇവന്മാർ കുടിക്കുന്നു, അസുഖം മാറുന്നു.
ये विश्व में और हजारों यात्री आते हैं, टूरिस्ट आते हैं, मंदिर बहुत सारे दर्शन करते हैं।
മേ ബി അതൊക്കെ ആയിരിക്കും പറഞ്ഞ് തള്ളി മറിക്കണത്.
और ये दुनिया के लिए एक वंडर ऑफ the world, ये जहाँ वर्ष विश्व में एकमात्र मंदिर है जहाँ चूहे रहते हैं, चूहों को यहाँ काबा करणी माता के छोटे बच्चे
ആൾക്കാർ കയറണ്ടേ, കച്ചവടം നടക്കണ്ടേ, തിന്നു പോകണ്ടേ. വെള്ളക്കാഴു. ഞാൻ വല്ല ഇരിക്കണ ചീഫ് മിനിസ്റ്റർ എല്ലാം ഇടപെടൽ അങ്ങോട്ട് പിടിച്ചേനെ.
प्रसाद चढ़ाते हैं और लड्डू भी चढ़ाते हैं। माता।
ഫൂൾസ്.